നമസ്കാരം. ഈ വർഷത്തെ ശബരിമല മണ്ഡലകാല തീർത്ഥാടനം ആരംഭിച്ച ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഒക്കെ തന്നെ ഭാഗത്തുനിന്ന് ഭരണപരമായിട്ടുള്ള കാര്യക്ഷമതയില്ലായ്മയും സുരക്ഷാ ക്രമീകരണ വിഷയങ്ങളിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകളും പ്രകടമായി. ദർശനത്തിനായിട്ട് കാത്തു നിൽക്കുന്ന തീർത്ഥാടകർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു. മാത്രമല്ല, നിലവിലെ സ്ഥിതിഗതികൾ ഭയാനകമാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ജയകുമാർ IAS തന്നെ പരസ്യമായി സമ്മതിച്ചതിലൂടെ ഭരണകൂട പ്രതിനിധികൾ പോലും ഈ പരാജയം അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. ഈ ഒരു സമ്മതം കാര്യങ്ങൾ എത്രത്തോളം കൈവിട്ടു പോയെന്നതിലേക്കും തീർത്ഥാടന മുന്നൊരുക്കങ്ങളിലൊക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് പാളിപ്പോയതിലേക്കുമൊക്കെ തന്നെ വിരൽ ചൂണ്ടുകയാണ്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും സൗകര്യങ്ങൾക്കും പ്രാധാന്യം നൽകാതെ കാണിക്ക വരുമാനം സമാഹരിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമീപനം സ്വീകരിച്ചതാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന വിമർശനം ശക്തമായി ഉയരുകയാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ദുരിതപൂർണ്ണമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ തീർത്ഥാടന കാലയളവിൽ നേരിടേണ്ടി വരുന്നത്. 15 മുതൽ 20 മണിക്കൂർ വരെ നീണ്ട കാത്തിരിപ്പിന് ശേഷവും ദർശനം ലഭിക്കാതെ നൂറുകണക്കിന് ഭക്തരാണ് നിരാശരായിട്ട് അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്. ഈ ദീർഘമായിട്ടുള്ള കാത്തിരിപ്പ് സമയങ്ങളിൽ കാനനപാതകളിലോ ക്യൂ കേന്ദ്രങ്ങളിലോ ഒക്കെ തന്നെ തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ തികഞ്ഞ പരാജയം ഏറ്റുവാങ്ങി. കുടിവെള്ളം, ലഘുഭക്ഷണം, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, ശുചിമുറികൾ ഉൾപ്പെടെ ഇവയുടെ അഭാവം അത് തീർത്ഥാടകരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് അധികൃതർ ലക്ഷക്കണക്കിന് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിട്ടത്. 10ഉം 20ഉം മണിക്കൂർ ഇങ്ങനെ കാടിനുള്ളിൽ കഴിയേണ്ടി വന്ന അവസ്ഥ സമീപകാലത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് അയ്യപ്പ ഭക്തർ നിലവിളിക്കുകയാണ്. തീർത്ഥാടകരോടുള്ള ഈ അവഗണനയും ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയുമാണ് നിലവിലെ ഭയാനകമായിട്ടുള്ള സാഹചര്യത്തിന് പ്രധാന കാരണം. വർദ്ധിച്ച തീർത്ഥാടക പ്രവാഹം നിയന്ത്രിക്കുന്നതിലും ക്രമസമാധാനം പാലിക്കുന്നതിലും കേരള പോലീസ് സംവിധാനത്തിനും കേരളത്തിലെ പോലീസ് സംവിധാനത്തിനും അതോടൊപ്പം തന്നെ കേരളത്തിലെ റോഡ് ട്രാൻസ്പോർട്ട് വിഭാഗത്തിനും വലിയ വീഴ്ച സംഭവിച്ചു. വെർച്വൽ ക്യൂ വഴി 1 ലക്ഷത്തിലധികം ഭക്തർ ദർശനത്തിനായിട്ട് ബുക്ക് ചെയ്തിട്ടും അവരെ കാര്യക്ഷമമായിട്ട് നിയന്ത്രിക്കാനോ തിരക്ക് നിയന്ത്രിക്കാനോ ആവശ്യമായ പോലീസ് സംവിധാനം ഒരുക്കാനായിട്ട് സർക്കാരിന് സാധിച്ചില്ല. ഇത് തിക്കിലും തിരക്കിലും വലിയ അപകട സാധ്യതകൾ സൃഷ്ടിക്കുകയാണ്. കൂടാതെ KSRTC സൗകര്യങ്ങളുമൊക്കെ തന്നെ പാളിപ്പോയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഇതിനെല്ലാം പുറമെയായിട്ട് നിലയ്ക്കലിൽ തീർത്ഥാടകരെ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പോലും മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള നിയമലംഘനമായും അമിത അധികാര പ്രയോഗമായിട്ടും വിലയിരുത്തപ്പെടുന്നത്. സാധാരണ നിലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വലിയ സഹായകമാകുന്ന കേന്ദ്രസേനയുടെ സേവനം ഇത്തവണ ഉപയോഗപ്പെടുത്താതിരുന്നതും ക്രമീകരണങ്ങൾ പാളാനായിട്ട് കാരണമായിട്ടുണ്ട്. ഈ തീർത്ഥാടന കാലത്തെ ക്രമീകരണങ്ങളിലെ പരാജയത്തിന് പിന്നിൽ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ശ്രദ്ധ തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കുന്നതിൽ നിന്നും ഭക്തരുടെ കാണിക്കയിലേക്ക് മാറിയതാണ് പ്രധാന കാരണമെന്ന വിമർശനം ശക്തമാണ്. കാണിക്കയിലെയും സ്വർണം, വെള്ളി തുടങ്ങിയ വിലപിടിപ്പുള്ള സമ്പത്തിലെയും മോഷണത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയാണ് സുരക്ഷാ ക്രമീകരണങ്ങളിലെ ഈ വീഴ്ചയും ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ദേവസ്വം ബോർഡും സർക്കാരും ഈ തീർത്ഥാടന കാലത്തേക്കുള്ള ഒരു മുന്നൊരുക്കവും നടത്തിയിട്ടില്ല എന്നത് പകൽ പോലെ തന്നെ വ്യക്തമായ സത്യമാണ്. ഭക്തർ കാണിക്കയെ സമർപ്പിക്കുന്ന സ്വർണം കവരാനും കവർച്ച ചെയ്തത് ഒളിപ്പിക്കാനും ഒക്കെ തന്നെയായിരുന്നു ശ്രമം. എന്നാൽ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി പുറത്തുവന്ന സ്വർണ്ണമോഷണ കേസിലെ പ്രതികളിൽ പ്രമുഖർ ഉൾപ്പെടുന്നുവെന്ന കാര്യമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇത് ശബരിമലയുടെ ക്ഷേത്ര വിശുദ്ധിക്ക് കളങ്കമുണ്ടാക്കുന്നതും തീർത്ഥാടകരുടെ വിശ്വാസ്യതയ്ക്ക് ഭംഗം വരുത്തുന്നതുമായിട്ടുള്ള നടപടിയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളുടെ കാലത്ത് Sabarimala തീർത്ഥാടനത്തിന് നേരെയുണ്ടായ തുടർച്ചയായിട്ടുള്ള അവഗണനയും വെല്ലുവിളികളും ഈ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയിരിക്കുകയാണ്. യുവതി പ്രവേശനത്തിലൂടെ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചവർ പിന്നീട് ദേവസ്വത്തിന്റെ സ്വത്തായ സ്വർണം കവർച്ച ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പോൾ യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ അപകടകരമായിട്ടുള്ള തരത്തിൽ സന്നിധാനത്തേക്ക് കടത്തിവിട്ട് വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒന്നാം Pinarayi Vijayan സർക്കാരിന്റെയും രണ്ടാം Pinarayi Vijayan സർക്കാരിന്റെയും കാലത്ത് കഴിഞ്ഞ 5 വർഷമായി ഒരു വർഷം പോലും ശബരിമലയിൽ സ്വസ്ഥമായ ഒരു തീർത്ഥാടനം ഉണ്ടായിട്ടില്ല എന്ന് രാഷ്ട്രീയ വിമർശകർ പോലും ചൂണ്ടിക്കാട്ടുന്നു. ശബരിമലയുടെ കാര്യത്തിൽ നിരന്തരം വെല്ലുവിളി ഉയർത്തുന്ന സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തികഞ്ഞ പരാജയമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രമുഖർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ആചാര ലംഘനങ്ങളിലും സ്വർണ്ണക്കൊള്ളയിലും മാത്രം ശ്രദ്ധ പതിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ അയ്യപ്പ ഭക്തരോട് മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.